ബിഷപ്പ് വാലന്റൈന്റെ കണ്ണീരും സഹനവും വാലന്റൈൻസ് ഡേ എന്ന പേരിൽ ലോകം മുഴുവൻ കമിതാക്കൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പുള്ളിയുടെ സാക്രിഫൈസ് ആരെങ്കിലുമൊക്കെ ഓർക്കുന്നുണ്ടായിരിക്കും. പക്ഷേ വാലന്റൈൻസ് ഡേ എല്ലാവരും വളരെ ആഘോഷമായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കപ്പിൾസ് ഇല്ലാത്ത സിംഗിൾസ് ഒക്കെ നമ്മളെ പോലെ വെറുതെ കൈയും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബും കമിതാക്കൾക്ക് വാലന്റൈൻസ് ഡേ ആഘോഷിക്കാനൊരു അവസരം ഒരുക്കി കൊടുക്കുകയാണ്. വാലന്റൈൻസ് ഡേ ദിനത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരം നടക്കുന്നത് എന്നെല്ലാവർക്കും അറിയാമല്ലോ. ആ ഒരു മത്സരത്തിന് വേണ്ടിയിട്ട് കമിതാക്കൾക്ക് ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട് കപ്പിൾസ് ടിക്കറ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 999 രൂപയാണ് ഈ ഒരു കപ്പിൾ സീറ്റിങ്. ഇതിനകത്തുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാമുകി കാമുകന്മാർക്ക് അല്ലെങ്കിൽ പാർട്ട്നേഴ്സിന് ഒരുമിച്ചിരുന്ന് കളി കാണാൻ പറ്റും. പിന്നെ ഈ ഒരു ലക്കി ഡ്രോ പോലെ നടക്കുന്നുണ്ട്. ഈ കപ്പിൾ ടിക്കറ്റ് എടുക്കുന്നതിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ താമസിക്കുന്ന ക്രൗൺ പ്ലാസയിൽ ഒരുക്കി കൊടുക്കുന്നുണ്ട്. That means കപ്പിൾസിന്, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനെ സ്നേഹിക്കുന്ന കപ്പിൾസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാലന്റൈൻസ് ഡേ അവിസ്മരണീയം ആക്കുവാനുള്ള അവസരം കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. പോട്ടെ.